വയസ്സുള്ളപ്പം എൻ്റെ മരണപ്പെട്ട അപ്പൻ, അതായത് എൻ്റെ അച്ഛൻ, എന്നെ ജനിപ്പിച്ച പിതാവ് എൻ്റെ കണ്ണിൽ കാന്താരിമുളക് തേച്ചെന്നാണ് ഞാൻ ജനിച്ച് വളർന്നപ്പോൾ തൊട്ട്, അതായത് എനിക്കൊരു അറിവ് വെച്ച കാലം തൊട്ട് ഏകദേശം ഇപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം വരെ കേട്ടോണ്ടിരുന്ന ഒരു പല്ലവിയാണ്, അല്ലെങ്കിൽ ഒരു സംസാരമാണ്. കാരണം മരിച്ചുപോയ അപ്പനോട് എനിക്ക് ഏറ്റവും കൂടുതൽ പക ഉണ്ടായിരുന്ന ഒരു കാര്യം ഈ ഒരു കാര്യത്തിലായിരുന്നു. കാരണം നമ്മളെ പേഴ്സണലി നമ്മളെ ലൈഫ് ലോങ് നമ്മളെ അലട്ടുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ നമുക്ക് ഒരാളോട് ഏറ്റവും കൂടുതൽ ദേഷ്യം ഉണ്ടാകുന്നത്.
We are in love. സ്വന്തം അപ്പനെ വിറ്റ്, സ്വന്തം അപ്പനെ പച്ചയ്ക്ക് വിറ്റ് പൈസ ഉണ്ടാക്കുകയാണ് ഈ പറയുന്ന we are in love. അത് അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം അമ്മാതിരി വീഡിയോ ആണ് ഞാൻ ഇന്നലെ കണ്ടത്. എനിക്കൊരു കുട്ടി അയച്ചു തന്നതാണ്. ഞാനിങ്ങനെ കണ്ട് കിളി പറന്ന ആ വീഡിയോ കണ്ടിട്ട്. സ്വന്തം അപ്പനെ, നമുക്കൊക്കെ നമ്മുടെ അപ്പൻ എന്തുമാത്രം വാല്യൂ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെ സ്വന്തം അപ്പനെ വിറ്റ് പൈസ ഉണ്ടാക്കുകയാണ്, അതും കുറ്റം പറഞ്ഞുകൊണ്ട്. വാ, നമുക്കതിലോട്ട് കടക്കാം. കുറേ ഉണ്ട് പറയാൻ, കുറേ അധികമുണ്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് ആമിയുടെ പ്രായമുള്ളപ്പോൾ എൻ്റെ അപ്പ മരണപ്പെട്ട അച്ഛൻ്റെ ക്രൂരത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇന്നലെ ഈ we are in ലവിൻ്റെ എന്ന് ഞാൻ കാണാൻ ഇടയായി. എന്തായാലും സംഭവം എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം. എന്തോ വലിയ മാരക അസുഖം, അതിൻ്റെ പിന്നാലെ അപ്പനാണ് കാരണം. നമുക്ക് നോക്കാം.
ചെയ്യുമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ഇതാണ്. അപ്പം നമ്മൾ സങ്കടമായിട്ടിരിക്കുകയാണെങ്കിൽ സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പം എനിക്കിതിൻ്റെ പോംവഴിയോട് എന്തായാലും അറിയണം. അതുകൊണ്ടാണ്. കാരണം ഞാൻ ഒരു 10-20 വർഷം എനിക്ക് അറിവ് വെച്ച കാലം തൊട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് ഫോണിൽ നോക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിലോട്ട് നോക്കി സംസാരിക്കില്ല കേട്ടോ ചിലപ്പോൾ. കാരണം എനിക്ക് അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഫോണിൽ നോക്കിയാൽ എപ്പോഴും നിങ്ങളോട് സംസാരിക്കണം. എനിക്ക് എഡിറ്റ് ചെയ്യാനും പാടാണ്. കൊണ്ട് ദിവസമായിരിക്കും എഡിറ്റ് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ എനിക്ക് വായിക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഞാൻ സ്കൂൾ ലൈഫ് തൊട്ട് അനുഭവിച്ച് വരുന്ന, അതായത് കുഞ്ഞിലേ തൊട്ട് അനുഭവിച്ച് വരുന്ന ഒരു കാര്യമാണ്. അപ്പം എനിക്ക് കുഞ്ഞിലെ രാവിലെ വെളുപ്പിനെ എണീക്കുമ്പോൾ രണ്ട് കണ്ണും ഇങ്ങനെ അടഞ്ഞിരിക്കുമായിരുന്നു. എന്ത് ചെയ്താലും തുറക്കാൻ പറ്റില്ലായിരുന്നു. രണ്ട് കണ്ണിനുള്ളതാണ് കേട്ടോ, ഈ ഒരു കണ്ണിന് മാത്രമല്ല, രണ്ട് കണ്ണിനുള്ള അടഞ്ഞ് തുറന്നു വരത്തില്ല, ഫുള്ള് പീളായിട്ട് ഇരിക്കും. അപ്പം ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ബലം പിടിച്ചൊക്കെ തുറക്കുമായിരുന്നു. പിന്നീട് ഡോക്ടർ പറഞ്ഞു നമ്മൾ പഞ്ഞി വെച്ച് കോട്ടം വെച്ച് ഒപ്പിയിട്ട് കണ്ണ് തുറക്കാളെന്നും വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യാവുള്ളൂ പറഞ്ഞു. അങ്ങനെയായിരുന്നു പിന്നീട് ചെയ്തുകൊണ്ടിരുന്നത്. വർഷങ്ങളായിട്ട് ഇത് എല്ലാ വർഷവും ഒന്നോ രണ്ടോ തവണയായിട്ട് ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ബോർഡിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴുള്ള പ്രശ്നം, ബുക്ക് വായിക്കുമ്പോഴുള്ള പ്രശ്നം അതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കഴിഞ്ഞ
അപ്പൊ എന്തൊക്കെ വലിയ പ്രശ്നം, അതായത് കണ്ണ് തുറക്കാൻ പറ്റാത്ത, കണ്ണിൽ എന്താ പ്രശ്നം, ഒക്കെ മനുഷ്യരായ പ്രശ്നങ്ങൾ വരും, ആശുപത്രി പോകേണ്ടി വരും, കാര്യങ്ങളാണ് ഓക്കെ. പക്ഷെ അതിന് പിന്നിലല്ല സ്വന്തം അപ്പനാണെന്ന് പറഞ്ഞും കൊണ്ട് മുത്തേ നീ കളിച്ചില്ലേ കളി, അത് നീ തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. Think it. Okay, ബാക്കിയേക്കാം.
വയസ്സുള്ളപ്പം എൻ്റെ മരണപ്പെട്ട അപ്പൻ, അതായത് എൻ്റെ അച്ഛൻ, എന്നെ ജനിപ്പിച്ച പിതാവ് എൻ്റെ കണ്ണിൽ കാന്താരിമുളക് തേച്ചെന്നാണ് ഞാൻ ജനിച്ച് വളർന്നപ്പോൾ തൊട്ട്, അതായത് എനിക്കൊരു അറിവ് വെച്ച കാലം തൊട്ട് ഏകദേശം ഇപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം വരെ കേട്ടോണ്ടിരുന്ന ഒരു പല്ലവിയാണ്, അല്ലെങ്കിൽ ഒരു സംസാരമാണ്. കാരണം മരിച്ചുപോയ അപ്പനോട് എനിക്ക് ഏറ്റവും കൂടുതൽ പക ഉണ്ടായിരുന്ന ഒരു കാര്യം ഈ ഒരു കാര്യത്തിലായിരുന്നു. കാരണം നമ്മളെ പേഴ്സണലി നമ്മളെ ലൈഫ് ലോങ് നമ്മളെ അലട്ടുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ നമുക്ക് ഒരാളോട് ഏറ്റവും കൂടുതൽ ദേഷ്യം ഉണ്ടാകുന്നത്. ഉറപ്പായിട്ടും അതിപ്പോൾ മരിച്ചുപോയ ആരാണേലും ആരൊക്കെയാണെങ്കിലും ജീവിച്ചിരിക്കുന്നവരാണേലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു അവർ കാരണം ഉണ്ടായേക്കുന്ന ഒരു പ്രശ്നം കാരണം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജീവിച്ചിരിക്കുന്നവരാണ് നമുക്ക് മനസ്സിലായി.
നമ്മൾ ഏറ്റവും കൂടുതൽ മരിച്ചു പോയി കഴിഞ്ഞാലും അവരെ ആയിരിക്കും വെറുക്കുന്നത്. ഞാനും അങ്ങനത്തെ ഒരു വ്യക്തി തന്നെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആ ഒരു കാര്യത്തിലായിരുന്നു. ഞാൻ കുഞ്ഞിലേ തൊട്ട് എന്നെ ജനിപ്പിച്ച മാതാവിൻ്റെ കയ്യിൽ കേട്ടോണ്ടിരുന്ന ഒരു കാര്യമാണ്.
നീ ഇനി അനുഭവിക്കുന്ന വേദന എല്ലാം നിന്റെ അപ്പനന്ന് വെള്ളം അടിച്ചിട്ട് നിന്റെ കണ്ണിൽ നീ കരഞ്ഞ സമയത്ത് കണ്ണിൽ കാന്താരി തേച്ചാണ്. വേറെ ആരും കണ്ടവരോ ആരും ഇല്ല, സാക്ഷികളോ ആരും ഇല്ല, വേറെ ആരും ഇല്ല. പിന്നെ കുറച്ച് പേര് പറഞ്ഞൊക്കെ ആയിട്ടുള്ള, അതായത് ഒരാൾ പറഞ്ഞു കൊടുക്കുന്ന അവർ മറ്റവരും പറയുന്നതേ ഉള്ളൂ, ഒരാൾ വിശ്വസിച്ചിട്ട് പറയുന്നു. അപ്പം അങ്ങനെ ഇന്ന് വരെ വിശ്വസിച്ചു വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാനും. പലതവണ പോയി ഞാൻ ബലിയിടാനൊന്നും പോയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം മരിച്ചു പോയിട്ട് ഞാൻ ഷാപ്പിൽ പോയി കഴിഞ്ഞിട്ടാണ് സ്വന്തമായിട്ട് ബലിയിടാൻ, ഞാൻ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ജോലിക്ക് ഇറങ്ങി കഴിഞ്ഞ് ബലിയിടണം എന്ന് എല്ലാവരും പറഞ്ഞ് തന്ന് അങ്ങനെയാണ് എന്നോട് കാഞ്ചല ഒരുമിച്ച് വിളിച്ചാൽ ബലിയിടാൻ പറഞ്ഞാൽ ഞാൻ അവരോട് ദേഷ്യപ്പെടുമായിരുന്നു കേട്ടോ.
ഓക്കെ, ദേഷ്യപ്പെടുമായിരുന്നു. കുഞ്ഞുനാളിൽ സ്വന്തം അപ്പൻ വെള്ളം അടിച്ചും കൊണ്ട് കയറി വന്ന് കണ്ണിൽ കാന്താരി മുളക് തേച്ച് കൊടുത്ത് എന്താ കൺപീലി വരച്ചു കൊടുത്തതാ അപ്പൻ. അറിയാൻ പാടില്ലാത്തോണ്ടേക്കാണ്. ആ ഓക്കെ, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ കോൺ തെറ്റി ചിലപ്പോൾ പലതും ചെയ്യും. കാന്താരി മുളക് തേച്ച് കൊടുത്ത് അതുകൊണ്ടാണ് ഇന്നും ഈ കാലത്തും ഇത്രയും ഇത് അനുഭവിക്കുന്നത്. അതായത് കണ്ണിന് വേദന, കണ്ണിങ്ങനെ കണ്ണ് നിറയുന്നു, കണ്ണ് മറ്റേതാണ് വേദനയാണ്, ഹോസ്പിറ്റലിൽ പോകുന്നു, അങ്ങനത്തെ ഇഷ്യൂസ്. സ്വന്തം അപ്പൻ കുഞ്ഞുനാളിൽ ചെയ്ത ക്രൂരത എന്നാണ് ഈ പറയുന്ന VRL loves പറഞ്ഞു വരുന്ന രണ്ടുപേരും കയറി ഇരുന്ന് പറയണം കുഞ്ഞുനാളിൽ അപ്പൻ ചെയ്ത ക്രൂരത. തംബ്നെയിൽ വരെ ഇട്ട് വെച്ചിട്ടുണ്ട്. സ്വന്തം അപ്പനെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് തംബ്നെയിൽ വെച്ച് വിൽക്കുന്നു. അതാണ് ചെയ്തത്. എന്തായാലും സ്വന്തം അപ്പന്റെ ക്രൂരത. ബാക്കി കേട്ടോക്കാം.
എന്ന് എല്ലാവരും പറഞ്ഞ് തന്ന് അങ്ങനെയാണ് എന്നോട് കാഞ്ചല ഒരുമിച്ച് വിളിച്ചാൽ ബലിയിടാൻ പറഞ്ഞാൽ ഞാൻ അവരോട് ദേഷ്യപ്പെടുമായിരുന്നു കേട്ടോ. കാരണം എൻ്റെ മനസ്സിൽ അത്രയും വൈരാഗ്യം വളർത്തിയെടുത്താണ് എന്നെ ജനിപ്പിച്ച മാതാവ് അത്രയും നാളും കൊണ്ടുവന്നിട്ടുണ്ട്. മരിച്ചുപോയ ഒരാളോട് അത്രയും വൈരാഗ്യം വളർത്തി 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 കൊണ്ടുവന്നത്. അതൊക്കെ എന്തിനാണെന്ന് എനിക്ക് ഇന്ന് ആലോചിക്കുമ്പോൾ അതൊക്കെ മനസ്സിലാവും. അതൊക്കെ വലിയ സീക്രട്സ് ഒക്കെ അതിന് പുറകിലുണ്ട്. അതൊക്കെ കാലാകാലത്ത് തെളിയിക്കും. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം.
ഓ, കാന്താരി മുളക് തേച്ചതിന് പിന്നിൽ എന്തോ വലിയ കുറെ ഒരുപാട് സീക്രട്ട് ഉണ്ട്, ഇങ്ങനെ പൂവണിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാലാകാലമായി അത് തെളിയിക്കും. അതായത് കാലാകാലമായി അപ്പനെ കുറ്റം പറഞ്ഞ് വിറ്റ് വീഡിയോ ചെയ്യുമെന്നാണ് പറഞ്ഞു വന്നത്. മനസ്സിലായ? കാര്യം പിടികിട്ടിയ? കാലാകാലമായി തെളിയിക്കും. അപ്പം കാന്താരി മുളക് തേച്ചോ കാലാകാലങ്ങൾ കൊണ്ട് ഞാൻ ഇനി തെളിയിക്കുന്നു. ആൾക്കാരെ പറ്റിക്കുന്നത് അതാണ്. എക്സ്ട്രീം ലെവലിൽ നിന്ന് ആൾക്കാരെ പറ്റിക്കുന്നു. കാന്താരി മുളക് അച്ഛൻ കണ്ണി തേച്ചെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ ഇനി വിൽക്കാനാണ് പ്ലാൻ എന്നാണ് പറഞ്ഞു വന്നത്. അതിനിപ്പോ പറയാതെ പറഞ്ഞു വന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന തമ്മിൽ വെച്ച് ഉൾപ്പെടെ വീഡിയോ കണ്ടന്റ് ചെയ്യുന്നത് ഉൾപ്പെടെ സ്വന്തം അപ്പനെ വിറ്റ് അത് മോശമായ രീതിയിൽ തമ്മിൽ സ്വന്തം അപ്പന്റെ പേര് പറഞ്ഞ് വച്ച് വിറ്റു തിന്നു. ബാക്കിയൊക്കെ.
ഇനിയിപ്പോൾ അനുഭവിക്കണം. അപ്പോൾ ഞാനും ഈ 20 വർഷക്കാലത്തോളം എൻ്റെ അപ്പനെ ഞാൻ പ്രാകുമായിരുന്നു. പ്രാകുന്നു അങ്ങനല്ല, ഇയാൾ കാരണം ഇത്രയും ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നല്ലോ. ഇത്രയും പേര് എനിക്ക് പുസ്തകം വായിക്കാൻ പറ്റുമല്ലോ, പഠിക്കാൻ. അത് എക്സാമിൻ്റെ ടൈമിലൊക്കെ ഞാൻ അത്രയും സഫർ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു പുസ്തകത്തിലോട്ട് വായിക്കുമ്പോൾ എൻ്റെ കണ്ണ് കണ്ണ് നിറഞ്ഞു. രാവിലെ എനിക്ക് എണീക്കുമ്പോൾ കണ്ണ് ശക്തമായിട്ട് ബലമായിട്ട് തുറക്കാൻ ബുദ്ധിമുട്ടാണ്, ഭയങ്കര പാടാണ്. ഇപ്പോൾ ക്ലാസ്സിൽ ഇരുന്ന് നോട്ട് എഴുതാനായിട്ടുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക് അനുഭവത്തോടു കൂടിയാണ് ഞാൻ കണ്ണാടി വെച്ച് തുടങ്ങിയത്. ഒമ്പതാം ക്ലാസ് എനിക്ക് ബോർഡ് നോക്കാൻ പറ്റില്ല, ബുക്ക് നോക്കാൻ പറ്റില്ല, കണ്ണിന് വെള്ളം എടുത്തോണ്ടേ ഇരിക്കും.
ആ ആ പക്ഷെ അതിൽ കുറച്ചുകൂടെ ഭയാനകരമായിട്ടുള്ള ഒരു വേഷനാണ് എനിക്ക്.
ഒരു വിധത്തിൽ ഭയങ്കര സ്ട്രെയിൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കൊണ്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് കണ്ണിന് ഇങ്ങനെ പീള അടിഞ്ഞിട്ട് അങ്ങനെ അടഞ്ഞിട്ടൊന്നും വന്നിട്ടില്ല, വീങ്ങിട്ടൊന്നും വന്നിട്ടില്ല. അപ്പം കണ്ണിന് പവറിന്റെ ഇത് കാരണമായിരുന്നു. അപ്പം എനിക്ക്
അപ്പൊ അപ്പുറത്ത് കുട്ടിക്കും കണ്ണിലെന്തോ വെള്ളം വരുന്നുണ്ട്, നെയ്യാർ ഡാം പൊട്ടി വെള്ളം വരുന്ന പോലെ എന്തൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എടേ, കണ്ണിൽ വെള്ളമൊക്കെ എല്ലാവർക്കും വരും. എനിക്കും വരും. ഞാൻ ഡെയിലി വന്നിരുന്ന് അയ്യോ എനിക്ക് കണ്ണിൽ വെള്ളം വരുന്നു ഗൈസ് ഗൈസ്, അതിന് കാരണക്കാരൻ അയ്യോ പണ്ട് എൻ്റെ അച്ഛൻ എന്നെ ഞാൻ മുടിവെട്ടാത്തതിന് എന്നെ പുളിച്ചീര മൂട്ടിലിട്ട് അടിച്ചത് കൊണ്ടാണ് എനിക്ക് ഗൈസ് ഇപ്പൊ കണ്ണിലൊന്ന് വെള്ളം വരുന്നത് എന്ന് ഞാൻ വന്നിരുന്ന് പറയണ. ഇല്ല, എന്തുവാടാ ഇതൊക്കെ? ഇതൊക്കെ എന്തുവായി കാണിക്കുന്നത്? എനിക്കറിഞ്ഞൂടാ. പണ്ട് എൻ്റെ അച്ഛൻ എന്നെ അടിച്ചു ഗായ്സ്, അതുകൊണ്ട് ഗായ്സ് എനിക്ക് അന്നത്തെ പാട് കിടക്കുന്നു ഗായ്സ്. എൻ്റെ അച്ഛൻ എന്നെ പണ്ട് അടിച്ച പാട്, അയ്യോ അന്ന് ഞാൻ മുടി വെട്ടാത്തതിനാണ് ഗായ്സ് എൻ്റെ അച്ഛൻ എന്നെ അടിച്ചത്. എന്തേടാ ഇതൊക്കെ? ഉള്ള കാര്യം ചോദിക്കാം. എന്തായാലും ബാക്കി കേൾക്കാം. അച്ഛനല്ല ഇതിന്റെ പിന്നിൽ, അച്ഛനല്ല ഇതിന്റെ പിന്നിൽ. നോക്കാം നമുക്ക്.
അപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ ഒരു കാര്യം അത് അത്ര വലിയൊരു കാര്യം ഒന്നല്ല. പക്ഷേ ആ ഒരു ടൈമിൽ ഒരു നല്ല ബോർഡ് എക്സാമും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്കത് പ്രിപ്പയർ ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും ഒക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ ആലോചിക്കും, ഈ വ്യക്തി കാരണം ഞാൻ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുവായി. മനസ്സിലൊരു ദേഷ്യവും വൈരാഗ്യവും മരിച്ചുപോയ ആളാണെങ്കിലും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ അതിനകത്ത് ഒരുപാട് വിഷമിക്കുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഡോക്ടറിനെയൊക്കെ കാണിച്ചപ്പോൾ ഇല്ല ഇല്ല, ഡോക്ടർ പറയുന്നത് ഇങ്ങനെ എനിക്ക് കണ്ണിന് ഇതുള്ളതാണ്.
അല്ല, ഡോക്ടറിനെ ഒത്തിരി പ്രാവശ്യം കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടറോടൊന്നും ഈ വിവരം ഒന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
അപ്പം ചൂട് കൂടുമ്പോൾ ആ ഒരു ഇതാണ് കൂടുതൽ കാര്യം ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അത് ഞാൻ പറയാം, കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്.
ആമിക്കുണ്ട്.
അപ്പം ബുക്കിലോട്ടൊക്കെ നോക്കുമ്പോൾ ബോർഡിലോട്ടൊക്കെ നോക്കുമ്പോൾ ഇത് കോമൺ ആയിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഒരു കണ്ണിലൊരു തുള്ളി മരുന്നും പിന്നെ ഒരു എന്തോ ഒരു ജെല്ല് പോലത്തെ സാധനം തരും.
തുള്ളി
അത് ഒരാഴ്ച ഇടുമ്പോഴത്തേക്ക് മാറും കേട്ടോ എഴുതുന്നത്.
എഴുതുന്നതാണോ ഇങ്ങനെ? ആ, പാടൊക്കെ
അപ്പോൾ ഇത് കണ്ണിലസുഖമാണെന്ന് പലരും വിചാരിക്കും. പിന്നെ എൻ്റെ കണ്ണ് ഭയങ്കരമായിട്ട് ചുമക്കും. എവിടെ ഇപ്പോൾ ഒരു ടൗണിലോട്ട് അല്ലെങ്കിൽ എവിടോട്ട് ഇറങ്ങിയാലും ചുമക്കും. അപ്പോൾ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് നീ വെള്ളം അടിച്ചിട്ടുണ്ടോ, കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ.
കുടിച്ചാണ് വിചാരിക്കും. ആ,
കാരണം എൻ്റെ കണ്ണിനറിയാം, എൻ്റെ അപ്പൻ്റെ കണ്ണാണെങ്കിലും നോർമലി ചുമന്നിട്ടായിരുന്നു എപ്പോഴും ഇരുന്നോണ്ടിരുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ ചൂട് കൂടുന്ന സമയത്ത് എൻ്റെ കണ്ണ് ഭയങ്കരമായിട്ട് ചുമക്കും. ഇവിടെ ആണെങ്കിലും ചങ്ങനാശ്ശേരിക്കാണെങ്കിലും പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് കണ്ണ് ഭയങ്കരമായിട്ട് ചുമക്കും. അപ്പോൾ പക്ഷേ ഇപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. നേരത്തെ ആയിരുന്നു എനിക്ക്, ഇപ്പോൾ എനിക്ക് ഇവിടെ അഡ്ജസ്റ്റ് ആയി. പക്ഷേ നേരത്തെ ആ ഒരു എനിക്കൊരു ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ കണ്ണ്
അപ്പം അപ്പനും ചുവപ്പ് കണ്ണ്, മോനും ചുവപ്പ് കണ്ണ്, എല്ലാവർക്കും ചുവപ്പ് കണ്ണ്. പാരമ്പര്യമായുള്ള ഒരു സെറ്റപ്പാണ് എനിക്കിതിൽ കാണാൻ സാധിച്ചത്. എന്തായാലും എൻ്റെ കണ്ണിൽ പെട്ടത് പാരമ്പര്യമായി ഇവർക്ക് അങ്ങനെ കണ്ണിൽ ചുവപ്പ് വരും, അതൊരു ഇൻഫെക്ഷൻ പോലെ അല്ലെ അലർജി പോലെ വരുന്നൊരു കേസാണ്. അതിനെ സ്വന്തം അപ്പനെ പിടിച്ചിട്ട് വിറ്റതുണ്ടോ? സ്വന്തം അപ്പൻ, അപ്പൻ ചെയ്ത ക്രൂരത. അപ്പൻ കാന്താരി മുളക് കണ്ണിൽ തേച്ചു ഗായ്സ്, അതുകൊണ്ട് ദാ ഇന്നും എൻ്റെ കണ്ണ് ദാ ഇങ്ങനെ ഒലിച്ചു കൊണ്ടിരിക്കുന്നു ഗായ്സ്. എൻ്റെ പൊന്നടാവെ, മിസ്ലീഡിങ് തമ്മിൽ വെച്ച് സ്വന്തം അപ്പനെ വിറ്റതാണ്. കാന്താരി മുളക് അതെനിക്ക് അറിയത്തില്ല, ഞാൻ മറ്റുള്ളവർ പറഞ്ഞു എന്ന് കേട്ട് നിർമ്മിച്ചതാണ്. എടാ ഉളുപ്പ് വേണ്ടേ സ്വന്തം അപ്പനൊക്കെ ഇങ്ങനെ പറയാൻ? അത് പോട്ട്, ചെയ്ത ഒരു കാര്യമാണെങ്കിൽ ഓക്കെ, ചെയ്ത ആ കാരണം കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് വീണ്ടും ഇത് അതുപോലുമല്ല, അതുപോലുമല്ല. അപ്പൊ സ്വന്തം അപ്പനെ മനഃപൂർവ്വം കരിവാരി തേച്ചുകൊണ്ട് നെഗറ്റീവായിട്ട് പബ്ലിക്കലി ആ ഒരു തമ്നയിൽ വെച്ചുകൊണ്ട് ചെയ്ത കോപ്രായമല്ലേ? അല്ലേ? ആണ്. എന്റെ പൊന്നടാവേ, ഒരു ബാക്കി കട്ടുപിടിയുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം. കേട്ട് കേട്ട് ഞാൻ എൻ്റെ കിളി പറഞ്ഞു, നിങ്ങളുടെ കിളി എന്തിനാ എന്താ എനിക്കറിഞ്ഞൂടാ. നിങ്ങളെ കിളി കമന്റ് ബിലോ ഗൈസ്.
കുഞ്ഞുങ്ങൾക്കും ഈ പ്രശ്നമുണ്ട്,
ഉണ്ട്. എല്ലാരും ഇങ്ങോട്ട് തന്നെ ചോദിക്കുന്നത്.
രണ്ട് കുഞ്ഞുങ്ങൾക്കും ഈ പ്രശ്നമുണ്ട്, സെയിം പ്രശ്നം. അവരുടെ കണ്ണ് രണ്ടും ചുമന്ന് വെള്ളമെടുത്ത് എൻ്റെ പോലെ കണ്ണ് ഒട്ടി. അപ്പം ഞാൻ അതായത് എൻ്റെ കണ്ണിൽ കാന്താരി തേച്ചിട്ടുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടും. അപ്പൊ അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് എൻ്റെ മുന്നിൽ ഇപ്പോൾ വന്ന് നിൽക്കുമായിരുന്നു ഈ കുറേ ദിവസമായിട്ട്. അപ്പൊ ഇത് വീണ്ടും എനിക്ക് ഈ ഇന്നലെ തൊട്ട് ഇത് എനിക്കും വന്നു. കഴിഞ്ഞ ദിവസം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് വന്നു. അപ്പൊ ഈ ചൂട് വരുമ്പോഴത്തേക്കും ഞങ്ങൾ എൻ്റെ പാരമ്പര്യമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കിട്ടി ആ ഒരു സംഭവം. അപ്പം അത് എനിക്ക് ഇങ്ങനെ കണ്ണിൽ ഇത് തേച്ചതായിരുന്നെങ്കിൽ എങ്ങനെ വന്നേനെ. അപ്പം ഇങ്ങനത്തെ ഓരോ നുണകളും മരിച്ചുപോയ ഒരാളെ കുറിച്ച് നമ്മുടെ മനസ്സിൽ കുത്തിവെച്ച് ഏറ്റവും വലിയ വിഷമാക്കി നമ്മുടെ മനസ്സിങ്ങനെ വളർത്തിക്കൊണ്ട് വരുമായിരുന്നു. പക്ഷെ അത് ഗ്രാജുവലി ഗ്രാജുവലി അത് നമുക്ക് ദൈവം കാണിച്ചു തരുന്നുണ്ട് ഓരോ കാര്യങ്ങളും.
നമുക്ക് ഗ്രാജുവലി ഗ്രാജുവലി ദൈവം കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും കാണിക്കുന്ന ഉഡായിപ്പ് പരിപാടികളിൽ പാരമ്പര്യമായിട്ടുള്ള സംഭവം. അപ്പനുണ്ട്, മകനുണ്ട്, ഇപ്പോൾ ഉള്ള കുഞ്ഞു മക്കൾക്കുണ്ട്. അത് ചെറിയ ഇൻഫെക്ഷൻ പോലെ എന്തോ ആയിരിക്കും, പാരമ്പര്യമായിട്ട് കുടുംബപരമായി ഉള്ളത്. അതിനെ പോയിട്ട് അപ്പൻ കാന്താരി വെച്ച് കഴിഞ്ഞാൽ അപ്പൻ ചെയ്ത ക്രൂരത, എൻ്റെ മക്കളെ ഉളുപ്പില്ലേടെ നിനക്കൊന്നും, സ്വന്തം അപ്പനെ ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവായിട്ട് വിറ്റ് തിന്നാൻ എന്ന് തന്നെ ചോദിക്കും, എന്ന് തന്നെ ചോദിക്കും. പിന്നെ ഒരു കാര്യം, ഈ പറഞ്ഞതുപോലെ അപ്പനെ നിങ്ങൾ പറഞ്ഞല്ലോ ഇങ്ങനെ എന്തിനാണ് വേണ്ടാത്ത ഇല്ലാത്ത പ്രചാരണങ്ങൾ നടത്തുന്നത് എന്നുള്ള രീതിയിൽ അപ്പനെ കുറിച്ച് മോൻ സപ്പോർട്ട് ചെയ്തല്ലോ. അപ്പൊ മോൻ അപ്പനെ കുറിച്ച് എന്താണ് ഇവിടെ നടത്തിയത്? ഇപ്പോ എന്താണ് നടത്തിയത്? ഇല്ലാത്ത പ്രചരണം തന്നെയല്ലേ? ഇല്ലാത്ത പ്രചരണം തന്നെയല്ലേ മോനും നടത്തിയത്. പിന്നെ ഇനി മോനും നാട്ടുകാരും വീട്ടുകാരും നമ്മളൊക്കെ എന്ത് വ്യത്യാസം ഇരിക്കുന്നു? ഇവിടെ മനുഷ്യനായ കുറച്ച് ഉളുപ്പ് വേണം, ഇവിടെ കുറച്ച് ഉളുപ്പ് വേണം മനുഷ്യനായ. എവിടെയെങ്കിലും കൂടി ഓടണം കുറച്ച് ഉളുപ്പ്. സ്വന്തം അപ്പനെ അമ്മയൊന്നും വിറ്റല്ല പൈസ ഉണ്ടാക്കേണ്ടത്. കോടികൾ കിട്ടാന്ന് പറഞ്ഞാൽ സ്വന്തം അപ്പനെ അമ്മയൊക്കെ പിടിച്ച് വിൽക്കും ആരെങ്കിലും? ഞാൻ ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല. നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത് നമ്മളെ പാരൻസാണ്. അവരെ കൊണ്ടുപോയിട്ട് നെഗറ്റീവായിട്ട് വെച്ചിട്ട് വിൽക്കുന്നതിൽ എൻ്റെ മോനടാവേ, എന്തോന്നടേ ഇത്, എന്തോന്ന്? mallu family വെർഷൻ അടുത്ത വെർഷനായത്. mallu family സ്വന്തം ഭാര്യയെ വരെ മിസ്ലീഡിങ് വെച്ച് വിൽക്കുന്നു, ഭാര്യയും എല്ലാവരെയും, സ്വാഭാവികം. അതിൻ്റെ അടുത്തൊരു വെർഷനായിട്ടാണ് ഇതാ ഇപ്പോൾ ഇത് we are in love പോലും. നിങ്ങളുടെ ലവിൻ്റെ പേരിൽ സ്വന്തം അപ്പനെ കരുവാരുതൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എന്ത് ഊളത്തനം! സ്വന്തമായിട്ട് തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. അയ്യോ എൻ്റെ അപ്പൻ എനിക്ക് പണ്ട് കാന്താരി തേച്ചു ഗായ്സ്, അതുകൊണ്ട് ഇതാ ഇന്ന് എൻ്റെ കണ്ണ് നിറയുന്നു ഗായ്സ്. ഇന്ന് എന്നിട്ട് തിരിച്ചടുത്ത അടിക്കാണ്, അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയാണല്ലോ, അതുകൊണ്ടല്ലല്ലോ, ഇങ്ങനെയാണല്ലോ. What a pity on shame on you guys. കഷ്ടോടാ കഷ്ടം. സ്വന്തം അപ്പനെ ഇങ്ങനെ പിടിച്ച് വിറ്റ് പൈസ ഉണ്ടാക്കുന്നതിലും ഭേദം മാന്യമായ ഒരു റിയാക്ഷൻ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. കണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നാണ്, ഒരു കുട്ടി അയച്ചു തന്നാണ്. കണ്ടപ്പോ ചെറുകട്ടെ ചെറുകട്ടെ, എന്തായാലും കൊള്ളാടാ, നല്ല വീഡിയോ, നല്ല വീഡിയോ, അടിപൊളി വീഡിയോ കേട്ടോ. Super video, continue. അടുത്തിനി അടുത്ത് പണ്ട് ആരെങ്കിലും എൻ്റെ മൂലത്ത് മറ്റോ തേച്ചെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് വാ.
അതുകൊണ്ടാണ് എൻ്റെ മൂലം ഇങ്ങനെ ചുവന്നു പോയത് ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ട് വാടുന്നു. അതാണ് നല്ലത്, ഇതിലും പാലത്. പണ്ട് എൻ്റെ അപ്പൻ അടിച്ചു, ഞാനും ചെയ്യാമല്ലോ ഒരു കണ്ടന്റ്. ഗായ്സ് ഹലോ, എൻ്റെ അപ്പൻ പണ്ട് ഞാൻ മുടി വെട്ടാത്തതിന് എന്നെ അവിടെ ഇട്ട് അടിച്ചു, അങ്ങനെയാണ് ഗായ്സ് ഞാൻ ഇന്ന് ആ വിഷമം തീർക്കാൻ മുടി വളർത്തിയത് ഗായ്സ് എന്ന് പറഞ്ഞാൽ അതെയോ എൻ്റെ അവസ്ഥ മക്കളെ. ഇത് കണ്ടുകണ്ട് ചിരിച്ച് ചാവാൻ കൊള്ളാം. എന്തായാലും സ്വന്തം അപ്പനെ വിറ്റ് ജീവിക്കുന്നവർ, സ്വന്തം അപ്പനെ നെഗറ്റീവായിട്ട് സമൂഹത്തിലോട്ട് തമ്മിൽ യൂസ് ചെയ്തും നെഗറ്റീവായിട്ട് പ്രചാരണങ്ങൾ ഇങ്ങനെ നടത്തി നടത്തി വന്നിട്ട് അവസാനം ഇടയിൽ കൂടിയിട്ട് അയ്യോ അപ്പനല്ല കാരണം എന്ന് പറഞ്ഞാൽ മതിയല്ല. സൂപ്പർ, അടി പൊളി, ജെറുക്കിട്ട് ജെറുക്കിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.